ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടാ. എന്താ പറയുക, അമ്പലത്തിൽ പോയി അങ്ങനെ. അപ്പോൾ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും റിപ്ലൈ ഞാൻ അധികം വൈകാതെ എല്ലാവർക്കും തരാം. എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും സ്നേഹത്തോടെ വിഷസ് അറിയിച്ച എല്ലാവർക്കും എന്റെയും ചേട്ടന്റെയും പേരിൽ ഒരുപാട് നന്ദി. പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ, ഞാൻ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ടിട്ട് എന്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ അച്ഛനും ആശാനും ഒക്കെ അത് വായിച്ചിട്ട് പെട്ടെന്ന് തന്നെ കാണണമെന്ന് തോന്നി. അവർ ഓൺ the സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് പോന്നു. അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ വാടാനപ്പള്ളിയിലുണ്ട്, അങ്ങോട്ട് വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞത് അർച്ചനയിലേക്കാണ് കേട്ടോ. അവിടുന്ന് ഡ്രസ്സ് എടുത്ത് തരാൻ വേണ്ടിയിട്ടായിരുന്നു എനിക്കും ചേട്ടനും. അപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം ഞാനത് എഴുതി പോസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിലും എനിക്ക് എന്റെ അമ്മേനെ അച്ഛനെയും കാണണം എന്നുള്ളൊരു ആ ഒരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ദൈവം അങ്ങനെ അവരെന്റെ മുന്നിൽ എത്തിച്ച്. അങ്ങനെ അർച്ചനയിൽ പോയി എനിക്കും ചേട്ടനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് തന്നു. ചേട്ടൻ ഉണ്ടായില്ല കേട്ടോ, ചേട്ടന് വർക്ക് ഉണ്ടായിരുന്നു, വർക്ക് ഷോപ്പാണല്ലോ. അപ്പോൾ വരാൻ പറ്റിയില്ല. വരാൻ പറ്റില്ല എന്നല്ല, ചേട്ടന് സർപ്രൈസായിട്ട് പോണം, എന്നെയും ഉണ്ണിയാളെയും കൊണ്ട് അമ്മയും അച്ഛനും ആശാനും കൂടി ചേട്ടന്റെ വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിലേക്ക് പോകണം, അങ്ങനെ ഒരു സർപ്രൈസ് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് നടന്നില്ല. സ്കോർപ്പിയോ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, അത് പെട്ടെന്ന് സ്റ്റാർട്ട് ആവാണ്ടായി. അതായത് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ വണ്ടി എന്ത് ചെയ്ത് സ്റ്റാർട്ട് ആവണില്ല. അപ്പം അങ്ങനെ അത് നടന്നില്ല. പക്ഷേ വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് എന്റെ അമ്മയും അച്ഛനും എന്റെ സുചേട്ടൻ ആശാനും കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും തന്ന ഗിഫ്റ്റ് ഇട്ടാ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് അച്ഛനും അമ്മയും തന്ന gift. Happy wedding anniversary Hridya Shali, Hridya and Shali. ഒത്തിരി ഇഷ്ടമായി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചു കൊടുത്ത കപ്പിലാണ് ചായ കുടിച്ചോണ്ടിരുന്നത് ചേട്ടൻ. അപ്പൊ പുതിയ കപ്പായി, അതേതാണ്ടായിണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റ് എന്റെ ആശാൻ തന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ട് എനിക്ക് മേടിച്ചെന്നാണ്. ഞാൻ ഇങ്ങനെ പാട്ട് പാടണമെങ്കിലും ഫോണിൽ പാടി ഇടാണല്ലോ. അപ്പോൾ ആ ഗിഫ്റ്റ് കാണിച്ചു തരാവേ. ഇതാണ് മൈക്ക്. മൈക്കിന്റെ കൂടെ ദേ കണ്ട സ്പീക്കർ ഇതൊക്കെ ഉണ്ട്.
അപ്പം എനിക്ക് സന്തോഷമായി, കാരണം ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാൻ. ഇതൊരു വെറൈറ്റി തന്നെയായി. ഈ സ്പീക്കർ, മൈക്ക്, റിമോട്ടൊക്കെ ഉള്ളൊരു സംഭവമാണ്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, അതുപോലെ തന്നെ പെൻ ഡ്രൈവ് കുത്താം. അപ്പോൾ കരോക്കെ ഒക്കെ ഇട്ട് പാടാൻ പറ്റും. നല്ല സംഭവം, നല്ലതാണ് കേട്ടോ. ഞാൻ ഒരു പാട്ട് പാടി തരാം കേട്ടോ. ഇതിൽ പാടി നോക്കാം നമുക്ക്. ഞാൻ പാടി നോക്കിയിട്ടില്ല. സൗണ്ടൊക്കെ സൂപ്പറാണ് കേട്ടോ. സൗണ്ട് നോക്കി പാടി നോക്കിയിട്ടില്ല. അപ്പോൾ പാടിയൊക്കെ നോക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് മൈക്കിൻ്റെ പ്ലഗ് ഇതിൽ കുത്താം.
Namaste. Welcome to K D M Music Planet. The Bluetooth device is ready to pair.
Hello. അപ്പോൾ സുധിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്, അതായത് ഭക്തിഗാനം തന്നെയാവാം. കാരണം എൻ്റെ ആശാൻ നല്ലൊരു മുരുക ഭഗവാന്റെ ഉപാസകനാണ്. അപ്പോൾ ആശാന് വേണ്ടിയിട്ട്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആശാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട പാട്ട്, എന്നെ കൊണ്ട് പാടിക്കാറുള്ള പാട്ട്, അത് നാലുവരി നമുക്ക് പാടി നോക്കാം. ഇതിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, കാരണം ഒന്നും നോക്കിയിട്ടില്ലേ, പെട്ടെന്ന് അങ്ങോട്ട് പാടുകയാണേ. അപ്പോൾ പാടി നോക്കാം. ഈ പാട്ട് നമ്മുടെ ഓണംകളിയുടെ രാജാവ് വിനോദേട്ടൻ പാടിയിട്ടുള്ള പാട്ടാണ്. അദ്ദേഹം സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുള്ള പാട്ടാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ പാടാൻ പോവാണ് കേട്ടാ.
അറുമുഖം ശിവം ഓങ്കാരം പാടി ശങ്കരാനന്ദന വന്നിടേണം, പഞ്ചാമൃതം കരം തന്നിടേണം. അറുമുഖം ശിവം ഓങ്കാരം പാടി ശങ്കരാനന്ദന വന്നിടേണം, പഞ്ചാമൃതം കരം തന്നിടേണം. ഓങ്കാരനായകം നടനമായി മയൂരം നൃത്തമനോഹരം തകൃതാളം താണ്ഡവം വള്ളി മണാളനെ പള്ളി തേരേറിവാ ശരവണ ബാലനേ വരമേക. അറുമുഖം ശിവം ഓങ്കാരം പാടി ശങ്കരാനന്ദന വന്നിടേണം, പഞ്ചാമൃതം കരം തന്നിടേണം.
സംഭവം സൂപ്പറാ. പിന്നെ എനിക്ക് ഇതിൻ്റെ എക്കോയും സംഭവമൊന്നും കുറയ്ക്കാറില്ല, അത് നോക്കിയിട്ട് വേണം ഇനി. എക്കോ
Namaste.
സംഭവം എന്തായാലും സൂപ്പറാ. എക്കോ ഒത്തിരി കൂടി കിടക്കുന്നുണ്ട്, അതെങ്ങനെയാ കുറയ്ക്കണ്ടേന്ന് എനിക്കറിയില്ല, ചേട്ടൻ വരണം. അപ്പോൾ സൂപ്പറായിട്ടുണ്ടല്ലേ, എനിക്കിഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി. പിന്നെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ചേട്ടൻ ഡ്രസ്സ് എടുത്ത് തന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോൺ മേടിച്ചു തരണമെന്നായിരുന്നു ആഗ്രഹം, സർപ്രൈസായിട്ട് ഫോൺ മേടിച്ചു തരണമെന്ന്. ഫോൺ ഏതാണ്ട് <laughs> തീരുമാനമായ പോലെയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് മുൻകൂട്ടി മേടിച്ചു തരേണ്ടി വന്നു. വെഡിങ് ആനിവേഴ്സറി ആവാൻ നിന്നില്ല, കാരണം ഉപയോഗിക്കാൻ പറ്റാണ്ടായി, ഹാങ് ആയിട്ട്. ഇപ്പം നമുക്ക് സ്കൂളിലത്തെ ഗ്രൂപ്പ് കുറേ ഗ്രൂപ്പുകളുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിനെനിക്ക് റിപ്ലൈ കൊടുക്കാനും ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോൺ ഇതാണ് പുതിയ ഫോൺ. അപ്പോൾ ചേട്ടൻ പുതിയത് എടുത്തു തന്നതാണ്. അപ്പോൾ ചേട്ടൻ്റെ വക ഇതും കിട്ടിയിട്ടാ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ സൂപ്പറായി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെൻ്റെ പിറന്നാളാണ്, ചിങ്ങത്തിലത്തം. ബർത്ത്ഡേക്ക് കുറേ വിഷസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണല്ലോ. അപ്പോൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത്തം നാളിലാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നാണ് അത്തം വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നും കുറേ ഇത് വന്നിട്ടുണ്ട്, കമൻസൊക്കെ വന്നിട്ടുണ്ട്. റിപ്ലൈ ഞാൻ എല്ലാവർക്കും തരാം. ഇന്നലെ അങ്ങനെ ഒരു ദിവസം അവർ പെട്ടെന്നുള്ള അച്ഛൻ്റെ അമ്മയുടെ ആശാൻ്റെ ഒക്കെ ഉള്ള വരവ് പെട്ടെന്ന് ആയതുകൊണ്ട് വളരെ സന്തോഷമായി. ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പ്രസൻസ് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായത്. കാരണം അവരുടെ അടുത്തുനിന്ന് ഞാൻ ഒരെണ്ണുള്ളൂ, അപ്പോൾ ആണായിട്ടും പെണ്ണായിട്ടൊക്കെ ഒരെണ്ണുള്ളൂ. അതേപോലെ കളിച്ച് ചിരിച്ച് നടന്നാർന്നൊരു ടൈം അതൊക്കെ കഴിഞ്ഞ് ചേട്ടൻ്റെ കൂടെ അങ്ങോട്ട് പോന്നു. കുറച്ച് വഴിയകലുണ്ട് എൻ്റെ വീട്, കൊടകര വാസുപുരത്താണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ. ഇവ ഇത് കാഞ്ഞാണി കണ്ടശ്ശാംകടവ്, നമ്മൾ തൃപ്രയാർ അമ്പലമൊക്കെ അടുത്താ, അതുപോലെ സ്നേഹതീരം ബീച്ച് അതൊക്കെ അടുത്താണ് കേട്ടോ. പിന്നെ അമ്മ അറിയാലോ, അമ്മ ചിന്തുപാട്ടുകാരി, എൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് പാടിയായിരുന്ന ആള്. അപ്പോൾ കാല് എൻ്റെ മുട്ടുവേദനയുടെ കാര്യം, മുട്ട് ചിരട്ട രണ്ടും തെറ്റിയിട്ട് കുറച്ച് പ്രശ്നമായിരിക്കുകയായിരുന്നു. ആളാണ് ഞങ്ങളുടെ ടീമിലെ നല്ല എനർജി താരം. അപ്പോൾ വേദന കുറയുന്നില്ല. അപ്പം പെരുമ്പാവൂർക്ക് പോയേക്കാണ്. അപ്പോൾ അമ്മേനെ കൊണ്ട് മാമനും അച്ഛനും അതുപോലെ ഞങ്ങളുടെ ആശാൻ, ആശാന്ന് അല്ല എൻ്റെ ചേട്ടൻ, എൻ്റെ അച്ഛൻ്റെ അനിയനെ പോലെയാണ്. അപ്പോൾ മൂന്ന് പേരും മാമനും കൂടി പോയിട്ടുണ്ട് അമ്മയുടെ കാല് കാണിക്കാനായിട്ട് പെരുമ്പാവൂർക്കാണ്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. മാമനും സുഖമില്ലാത്തതാണ്. മാമനിങ്ങനെ വൃക്ക പോയി, കരൾ പോയി. കരൾ പോയിട്ട് അമ്മായി മാറ്റി വെക്കാനുള്ള ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞു കുറേ വർഷങ്ങളായി. ഇപ്പോൾ ആൾക്ക് ചെറുതായിട്ട് അറ്റാക്ക് വന്ന് അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, കുറച്ച് വിഷമത്തിലാണ്. എന്നിരുന്നാലും പെങ്ങളുട്ടീനെ കൊണ്ട് എൻ്റെ വിശ്വംഭര മാമൻ പോയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം. എന്തായിരിക്കും എന്നറിയില്ല, ഉഷാറായിട്ട് വരാൻ പ്രാർത്ഥിക്കണം. മുന്നോട്ട് ഇനി എന്താന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമുക്ക് ഇപ്പോൾ ഈ നിമിഷം, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു പോലും അറിയില്ല. എന്താണ് തലയ്ക്ക് മുകളിൽ വിധിച്ചേക്കണതെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഇനിയും കൂടി ഉണ്ടാവണം. പിന്നൊരു കാര്യം, എൻ്റെ സൗണ്ട് എന്താ പറയുക, കൊഞ്ചൽ സൗണ്ട് സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, ഇങ്ങനെ കൊഞ്ചി സംസാരിക്കണ എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ കൊഞ്ചി സംസാരിക്കണതല്ല, ഞാൻ ഇങ്ങനെയാണ് ഓൾറെഡി. ശബ്ദം പാടുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്, എന്നാൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ ഡിഗ്രിക്ക് പഠിക്കണ സമയത്തൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഇതേപോലെ സ്റ്റേജിലൊക്കെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ പിള്ളേർ, എൻ്റെ ജൂനിയറായിട്ടുള്ള കുട്ടികളെല്ലാവരും വന്നിട്ട് എന്നെ കിളിച്ചേച്ചി എന്ന് വിളിക്കുക. കിളി. ഞാനൊരു ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിളിച്ചേച്ചി എന്നാണ് അവരെന്നെ വിളിക്കുക, കാരണം അങ്ങനത്തെ കുഞ്ഞു ശബ്ദമായതുകൊണ്ട്. അപ്പം അത് മാറ്റം വരുത്താനോണ്ട് പറ്റില്ല, ഇതായി ഇതാണ് എൻ്റെ ശബ്ദം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Bye bye.